നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. സാമ്പത്തിക ഫെഡറലിസം കേന്ദ്രം തകർക്കുമ്പോൾ കെഎസ്ടിഎ സാമ്പത്തിക സെമിനാർ സംഘടിപ്പിച്ചു. കെഎസ്ടിഎ 33-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സാമ്പത്തിക ഫെഡറലിസം കേന്ദ്രം തകർക്കുമ്പോൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക സംഘാടക സമിതി ചെയർമാൻ സി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സമ്മേളന സംഘാടക സമിതി ചെയർമാൻ കെ.പി. ശങ്കരൻ, സി വിജയകുമാർ, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.എ. ഗോപാലകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കൊളശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. കെ മുഹമ്മദ് ഷെരീഫ് സ്വാഗതവും ടി.ജി. മനോജ് നന്ദിയും പറഞ്ഞു.
കൃഷി ആവശ്യത്തിന് മാത്രമേ ഭൂമി ഉപയോഗിക്കാൻ കഴിയൂ. ഒരു 2-3 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ പോലും ഒരു ലോൺ എടുക്കാൻ പോലും കഴിയില്ല. ആ ഭൂപതിവ് പട്ടയത്തിന്റെ വിഷയം തീർക്കാൻ സംസ്ഥാന നിയമസഭ തീരുമാനിച്ചു. നിയമം പാസാക്കി, ഗവർണർ ഒപ്പിട്ടിട്ടില്ല. അത്തരത്തിലുള്ള സാഹചര്യം വന്നപ്പോ സുപ്രീം കോടതി പറഞ്ഞില്ലേ, തീ കൊണ്ട് തല ചൊറിയരുതെന്ന് പറഞ്ഞു ഗവർണർമാരോട്. ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്നവരാകരുത് സംസ്ഥാന ഗവർണർമാർ എന്ന് പറഞ്ഞു. ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭയേക്കാൾ മുന്നിലല്ല, മുകളിലല്ല ഗവർണർമാരെന്ന് ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. വിശുദ്ധ പശു എന്നെല്ലാം ചാലക്കുടി എംപി പറഞ്ഞു, ബെന്നി ബെഹനാൻ, ഇത് കേരളത്തിന്റെ പൊതു ആവശ്യമല്ലേ, നമുക്ക് ഒന്നിച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. നിവേദനം തയ്യാറാക്കി ഡൽഹിയിൽ ഇടതുപക്ഷ എംപിമാർ കാത്തു നിന്നിട്ട് ഒറ്റ യുഡിഎഫ് എംപിമാർ വന്നില്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരക്ഷരം ഈ കേരളത്തിന് വേണ്ടി ഉരിയാടിയില്ല. ആകെ ഒരു തവണ എഴുന്നേറ്റ് നിന്നത് കെ-റെയിൽ കേരളത്തിന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് സമരം നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവസാനം നവകേരള സദസ്സ് ഒരു 10-20 ദിവസം പിന്നിട്ടപ്പോഴാണ് തൃശ്ശൂരിലെ എംപി ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു, കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്നു എന്ന്.